വയനാടിൽ ഞാൻ ചൂരൽമലയിൽ വന്നിരുന്നു. ആ സമയത്ത് തന്നെ ആ ദുരന്തം നടക്കുന്നതിൻ്റെ അടുത്ത ദിവസം ഞാൻ അവിടെ വന്ന് മക്കളെ കണ്ടായിരുന്നു. കന്നഡ ആ ഒരു കർഷകന്റെ ആത്മഹത്യയെക്കുറിപ്പ് വയനാടുമായി ബന്ധപ്പെടുത്തി അവിടെ തന്നെ നട ഒരു കർഷകൻ ആത്മഹത്യ ചെയ്ത വാർത്ത കണ്ടിട്ടാണ്.
ഒരു ഘ- ഒരു ഘട്ടത്തിൽ വയനാട് ഒരു ഈ കർഷക ആത്മഹത്യയുള്ള സമയത്തും കൂടിയാണ് അത്.
ഇത് പാഠം, ഇതു പാഠമല്ലെൻ്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്, ഇനി എൻ്റെ കരളും പറിച്ചു കൊള്ളുക, പുഴയല്ല കണ്ണീരിനുറവയാണ്, വറ്റി വരളുന്നതുയിരിൻ്റെ യമുനയാണ്, ഇനി എൻ്റെ ശാന്തിയുമെടുത്തു കൊള്ളുക, ഇനി എൻ്റെ ശാന്തിയുമെടുത്തു കൊള്ളുക എന്നാണ്. എന്തായാലും വയനാട് സന്തോഷം.
പേരെന്താന്ന് പറഞ്ഞു?
നജീബ് നജീബ് വയനാട്.
അപ്പോ
അതെ, ഈ ശബ്ദം ഇങ്ങനെ ഗംഭീരമായി നിലനിർത്തുന്നതിന്റെ ഒരു പൊടിക്കൈ എന്താ?
ഒരു പൊടിക്കയുമില്ല. ഉറക്കെ വർത്തമാനം പറയുക, ഉറക്കെ ചൊല്ലുക, അത് തന്നെ പൊടിക്കൈ.
ഈ സാധാരണ പാട്ട് പാടുന്നവരും കവിത ചൊല്ലുന്നവരും ഒക്കെ തൊണ്ടയ്ക്ക് പ്രത്യേകമായിട്ടൊരു ശ്രദ്ധ കൊടുക്കാറുണ്ട്.
വ്യത്യാസം ആ അങ്ങനെ ഒരു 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 പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ഈ വർഷങ്ങളോളം ഒരു അധ്യാപകനായിരുന്നു.
അങ്ങേക്ക് അങ്ങനെ എന്തെങ്കിലും? ഒന്നുമില്ല, ഫ്രീ ആയിട്ട്. ആ ആ
അപ്പോൾ ഈ പഠിപ്പിക്കുമ്പോൾ ഞാൻ ഉറക്കെയാണ് എന്ത് ചെയ്യുന്ന വർത്തമാനം പറയുന്നത്. എനിക്ക് തോന്നുന്നു ആ അർത്ഥത്തിലൊരു പ്രാക്ടീസ് എൻ്റെ കവിത ആലാപനത്തിൽ ചിലപ്പോൾ എനിക്ക് ഗുണം ചെയ്തിട്ടുണ്ടാകാം എന്നാണ് വിചാരിക്കുന്നത്.
ആ ആ ആ തീർച്ചയായിട്ടും. നമുക്കിനി എന്താ ചോദിക്കാനുള്ളത് അന്ന അദ്ദേഹത്തോട്?
ഇനി ഇനി കവിതയാണ്, കവിതയോട് കവിത.
കവിതയാണ്. ഒന്നും പറയാനോ ചോദിക്കാനോ തോന്നുന്നില്ല അങ്ങയുടെ കവിതകൾ കേൾക്കുമ്പോൾ ഞങ്ങൾ
അല്ല, ഞാൻ ഞാൻ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തോന്നുന്നത് ഈ ഈ രണ്ടായിരം എൺപത് തൊണ്ണൂറുകളിൽ മധുസൂദനൻ നായർ സാറിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു കവിതയ്ക്ക്. അപ്പം വളരെ ഗംഭീരമായി. പിന്നെ ഈ ഇംഗ്ലീഷ് മീഡിയം വിദ്യാഭ്യാസം വല്ലാതെ കൂടിക്കഴിഞ്ഞപ്പോൾ ഈ സ്റ്റേജുകളിൽ നിന്നെല്ലാം ഈ പദ്യപാരായണത്തിന് വരുന്ന കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വന്നു. പക്ഷേ ഈ കന്നഡ എന്ന കവിത വന്നപ്പോൾ അതൊരു കുറച്ചുകൂടെ ഒന്ന് എണ്ണം കൂടി. അപ്പം അമ്പത് പേര് മത്സരിച്ചുകൊണ്ടിരുന്നിടത്ത് അഞ്ഞൂറ് പേർ മത്സരിക്കാനുണ്ടായി എന്നുള്ളതാണ്. എന്തായാലും കവിത ചൊല്ലപ്പെടേണ്ടതാണ്, കവിത ചൊല്ലൽ അർഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മുടെ മക്കൾ ഗംഭീരമായി കവിതയെ കൊണ്ടാടുന്ന കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ആശാൻ്റെയും ഉള്ളൂരിൻ്റെയും എഴുത്തച്ഛൻ്റെയും ചെറുശ്ശേരിയുടെ എല്ലാം കവിത ഇത്തരം വേദികൾ മനോഹരമായി ആലപിക്കപ്പെടുക, കൊണ്ടാടപ്പെടുകയും ചെയ്യുന്നത് നാളെയും മറ്റന്നാളും മലയാള ഭാഷയും സാഹിത്യവും നിലനിൽക്കും എന്നതിൻ്റെ കൂടെ അടയാളപ്പെടുത്തലായിട്ട് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അങ്ങയുടെ